നമസ്കാരം, kalakaumudi ഓൺലൈനിലേക്ക് സ്വാഗതം. രാജ്യത്തെ ജനങ്ങളെ ഏറ്റവും മനോഹരമായി പറ്റിക്കാൻ കഴിയുന്ന ആളാണ്, വിഡ്ഢികളാക്കാൻ കഴിയുന്ന ആളാണ് ഏറ്റവും മികച്ച നേതാവ്. വാചകങ്ങൾ കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരിയുടേതാണ്. നിതിൻ ഗഡ്കരി ചില്ലറക്കാരനല്ല, BJPയുടെ അഖിലേന്ത്യാ അധ്യക്ഷനായിരുന്ന ആളാണ്. മോഡി ക്യാബിനറ്റിൽ ശക്തനായ മന്ത്രിയാണ്, മോദിയുടെ എതിരാളിയാണ്. അപ്പോൾ നിതിൻ ഗഡ്കരി ആരെക്കുറിച്ചായിരിക്കും ഇത് ഭംഗ്യന്തരേണ പറഞ്ഞത്? മറ്റാരെയും കുറിച്ചല്ല, നരേന്ദ്രമോദിയെക്കുറിച്ച് തന്നെയാണെന്ന് എല്ലാവർക്കും അറിയാം. എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ് എന്നാണ് നരേന്ദ്രമോദി ഇതിനെക്കുറിച്ച് പറയുന്നതും വിശ്വസിക്കുന്നതും. ഏറ്റവും നന്നായി ജനങ്ങളെ വിഡ്ഢികളാക്കാൻ കഴിയുന്നവൻ ഏറ്റവും വലിയ നേതാവായി മാറുമെന്ന് ഗഡ്കരി പറഞ്ഞത് BJPയിലെ ഇപ്പോൾ ഉരുണ്ടുകൂടുന്ന വലിയ ഗ്രൂപ്പ് സമവാക്യങ്ങളുടെ ഭാഗമായി തന്നെയാണ്. 75-ാം വയസ്സിൽ താൻ സ്ഥാനമൊഴിയും ഒഴിയുമെന്ന് BJP നേതാക്കളെ പറഞ്ഞ് ആശിപ്പിച്ചിരുന്നയാളാണ് നരേന്ദ്രമോദി. നരേന്ദ്രമോദിക്ക് ഇപ്പോൾ 75 വയസ്സ് കഴിഞ്ഞു. മോദി മാറിയാൽ ആ സ്ഥാനത്തേക്ക് പറഞ്ഞു കേട്ടിരുന്ന പേരാണ് സാക്ഷാൽ നിതിൻ ഗഡ്കരിയുടേത്. RSSൻ്റെ ഏറ്റവും അടുത്തയാൾ, വിശ്വസ്തൻ, RSS ആസ്ഥാനം നിലനിൽക്കുന്ന നാഗ്പൂരിൽ നിന്നുള്ള MP ആണ് നിതിൻ ഗഡ്കരി. അങ്ങനെ എല്ലാ അർത്ഥത്തിലും RSSുമായി വളരെ അടുപ്പം പുലർത്തുന്നയാൾ, അതോടൊപ്പം തന്നെ ഇന്ത്യയിലെ വ്യവസായ ലോകവുമായും വളരെയധികം അടുപ്പമുള്ളയാളാണ് ഗഡ്കരി. അദ്ദേഹം സ്വയം ഒരു വ്യവസായിയുമാണ്. അങ്ങനെ വ്യവസായ വാണിജ്യ മേഖലകളിൽ കടുത്ത സ്വാധീനവും RSSൻ്റെ പിന്തുണയുമുള്ള നിതിൻ ഗഡ്കരി ഭംഗ്യന്തരേണ ഒരു കൊള്ളിവാക്ക് പറയുമ്പോൾ അത് ആരെക്കുറിച്ചായിരിക്കുമെന്ന് അറിയാൻ പാഴൂർ പടിപ്പുര വരെ പോകേണ്ട കാര്യമൊന്നുമില്ലല്ലോ. നരേന്ദ്രമോദിയെക്കുറിച്ച് തന്നെയാണത്. കാരണം 75 വയസ്സ് കഴിഞ്ഞിട്ടും പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് അല്ലെങ്കിൽ ചുമതലയിൽ നിന്നും മാറാതെ നിൽക്കുന്ന നരേന്ദ്രമോദിയെക്കുറിച്ച് തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു അഭിപ്രായ പ്രകടനം നിതിൻ ഗഡ്കരി നടത്തിയത്. ആ അഭിപ്രായ പ്രകടനത്തിന് പിന്നിൽ RSSൻ്റെ കൈയുണ്ടെന്ന് മോദി ന്യായമായും സംശയിക്കുന്നുണ്ട്. കാരണം തൽക്കാലം മോദി മാറണ്ട എന്ന് RSS തീരുമാനിച്ചിരുന്നുവെങ്കിലും കടുത്ത അസംതൃപ്തി ഇക്കാര്യത്തിൽ സംഘത്തിന് ഉണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം മോദി 75-ാമത്തെ വയസ്സിൽ മാറാത്തത് കൊണ്ടാണ്, സ്ഥാനത്ത് നിന്ന് മാറാത്തത് കൊണ്ടാണ് മോഹൻ ഭഗവത്തും മാറണ്ട എന്ന് നിശ്ചയിച്ചത്. അല്ലെങ്കിൽ ഇവർ രണ്ടുപേരും മാറേണ്ടി വന്നേനെ. അപ്പോൾ BJPക്ക് പുതിയൊരു പ്രധാനമന്ത്രിയും RSSന് പുതിയൊരു സർസംഘചാലകും ഉണ്ടായേനെ. മോദി മാറുന്നില്ല എന്ന് നിശ്ചയിച്ചപ്പോൾ പിന്നെ താനും മാറുന്നില്ല എന്ന് മോഹൻ ഭഗവത്തും നിശ്ചയിച്ചു. ഇതും RSSൽ വലിയ ഒരു ചിന്താക്കുഴപ്പത്തിനും എതിർപ്പിനും കാരണമായി. ഏതായാലും തനിക്കെതിരെ ഇത്തരത്തിൽ ഒരു ഒളിയമ്പ് ചെയ്ത നിതിൻ ഗഡ്കരിയെ വെറുതെ വിടില്ലെന്ന് നരേന്ദ്രമോദി പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
ഒരുപക്ഷെ വരുന്ന മന്ത്രിസഭാ പുനഃസംഘടനയിൽ, ബീഹാർ തെരഞ്ഞെടുപ്പിന് ശേഷം നടക്കാനിരിക്കുന്ന മന്ത്രിസഭാ പുനഃസംഘടനയിൽ നിതിൻ ഗഡ്കരിയെ മന്ത്രിസ്ഥാനത്ത് നിന്ന് ഒഴിവാക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തുന്നതത്രേ. ബീഹാർ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അവിടെ BJPക്ക് അല്ലെങ്കിൽ BJP സഖ്യകക്ഷികൾക്ക് ഭൂരിപക്ഷം ലഭിച്ചില്ല എങ്കിൽ കേന്ദ്രത്തിൽ ഡൽഹിയിൽ ചില അധികാരമാറ്റങ്ങൾ ഉണ്ടാകുമെന്നുള്ള സൂചന ഇപ്പോൾ തന്നെയുണ്ട്. അപ്പോൾ നിതിൻ ഗഡ്കരി മോദിക്കെതിരെയുള്ള നീക്കങ്ങളുടെ വേഗത കൂട്ടുമെന്ന് നരേന്ദ്രമോദിക്ക് നന്നായി അറിയാം. നിതിൻ ഗഡ്കരിയെ തൊടാൻ കഴിയുകയുമില്ല. കാരണം അദ്ദേഹം RSSന്റെ വിശ്വസ്തനാണ്, മഹാരാഷ്ട്രക്കാരനാണ്. മോദിയുടെ കൈ എത്തുന്നതിനും അപ്പുറത്താണ് ഗഡ്കരി നിൽക്കുന്നത് എന്നുകൊണ്ടാണ് അദ്ദേഹം ഇപ്പോഴും ക്യാബിനറ്റിൽ ഇരിക്കുന്നത്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ഗഡ്കരിയെ വെറുതെ വിടാൻ നരേന്ദ്രമോദി തീരുമാനിച്ചിട്ടില്ല. പരസ്യമായി തന്നെ ആക്ഷേപിച്ച ഗഡ്കരിക്ക് താൻ ചുട്ട മറുപടി തന്നെ നൽകുമെന്നും ഇനി ഏതായാലും അധികകാലം ഗഡ്കരി തൻ്റെ മന്ത്രിസഭയിൽ ഉണ്ടാകില്ലെന്നുമുള്ള സൂചന നരേന്ദ്രമോദി സഹപ്രവർത്തകർക്ക് നൽകിക്കഴിഞ്ഞു. ഏതായാലും മോദിയോട് ഏറ്റുമുട്ടാൻ തന്നെയാണ് ഗഡ്കരിയുടെ തീരുമാനം എന്ന് അറിയുന്നു. അങ്ങനെ വരുമ്പോൾ രണ്ടിൽ ആരെങ്കിലും ഒരാളെ BJPയിൽ നിലനിൽക്കൂ. കാരണം BJPയുടെ സംവിധാനം അങ്ങനെയാണ്.